പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന അവാർഡൊക്കെ വാങ്ങിച്ചിട്ട് ദേവയാനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗ്രേസി പറയുന്നുണ്ടായിരുന്നു സമ്മാനം തീർന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആൻമരിയ പറയാണ് അമ്മായിയമ്മ മനസ്സിലാക്കിയിരുന്നു മരുമകൾക്ക് നല്ലൊരു ഡിസൈനുള്ള മാല ഇഷ്ടപ്പെട്ടു എന്ന്, അപ്പോൾ അതും കൃത്യസമയത്ത് തന്നെ പണി കഴിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു അമ്മയുടെ സ്വഭാവം പൊളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നവ്യേച്ചിയുടെ മുന്നിൽ വെച്ചിട്ട് ആ മാല എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഗ്രേസി മാലയൊക്കെ എടുത്ത് ദേവയാനിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദേവയാനി തന്നെ അത് നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ, ചാനലുകാരൊക്കെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിലും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും മൂന്നുപേരോടും ആൻമരിയനോടും ഗ്രേസിനോടും എല്ലാവരോടും ഇങ്ങനെ ചേർന്ന് നിൽക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ നാടകീയ രംഗങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതൊക്കെ ചാനലിൽ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്യാൻ പറഞ്ഞേനെ, പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ ആൻമരിയനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇതൊന്നും ഇങ്ങനെ ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന് പറയട്ടോ. അപ്പോൾ അതെന്താ ആൻറ്റി അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്, എന്നെ പറ്റിച്ചവർ ഇപ്പോഴും ഉണ്ട്, എൻ്റെ മോനടക്കം ഞാൻ ഇങ്ങനെ സ്നേഹിക്കുന്ന പലരും, അതുകൊണ്ട് ഇപ്പം തന്നെ അവരൊന്നും അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഇങ്ങനെ ഒന്നിച്ചു എന്ന് അറിയണ്ട, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു നല്ല കാര്യത്തിനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു അഭിപ്രായം നയനയ്ക്കുണ്ട് എന്ന് പറയുകയാണെ. അതുകൊണ്ട് തന്നെ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അത് മാത്രമല്ല നയനയോടാണെങ്കിലും ആൻമരി പറയുന്നുണ്ടായിരുന്നു അമ്മായിയമ്മ മാത്രം ഈ സംഘടനയിലെ അംഗമായാൽ പോരാ, മരുമകളും സംഘടനയിലെ അംഗമാവണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു മോൾക്ക് എന്ത് സ്ഥാനം കൊടുത്താലും എനിക്കതിൽ വലിയ സന്തോഷമില്ലോ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു എനിക്കങ്ങനെ അമ്മയുടെ മുകളിലൊരു സ്ഥാനമൊന്നും വേണ്ട, ഞാനും ഈ സംഘടനയിലെ ഒരു അംഗമായിട്ട് തന്നെ ഇരുന്നോളാം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ടാണെങ്കിലും ദേവയാനി പറയുകയാണ് ഇനി ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയൊക്കെ വേണം, വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടെങ്കിലും അന്യരെ പോലെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് എൻ്റെ മകളെ അടുത്തിരുത്തി ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷത്തിൽ ദേവയാനിയാണെങ്കിലും നയനയുടെ കൈയൊക്കെ പിടിച്ച് അങ്ങ് നടന്നു പോവാണ്. പിന്നീട് നന്ദു ആണെങ്കിലും നയന അവാർഡ് വാങ്ങിക്കുന്ന ഫോട്ടോ ഒക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗോവിന്ദൻ അവിടേക്ക് വരുന്നത്. അപ്പം അച്ഛാ അത് നോക്ക്, ഇങ്ങനെ നയനേച്ചി അവാർഡ് വാങ്ങിക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഗോവിന്ദൻ അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും കനകി അവിടെ നിന്ന് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ കണ്ടിട്ട് നീ കണ്ടാൽ മതി എന്ന് പറയും. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ കനകയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ ഫോട്ടോ കാണുമ്പോൾ, മൊമെൻ്റൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും പിന്നീട് നയനയുടെ ഉയർച്ചേനെ പറ്റിയൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇനിയെങ്കിലും ഇങ്ങനെ മരുമകളെ ഒന്ന് അംഗീകരിച്ചാൽ മതിയായിരുന്നു അമ്മായിയമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ഇങ്ങനെ അമ്മായിയമ്മേനെ കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് എന്തൊക്കെയോ സംശയമുണ്ട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അമ്മായിയമ്മ അങ്ങനെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയെന്നുള്ളൊരു സംശയമൊക്കെ നയനേച്ചിക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതുകൊണ്ടാണല്ലോ മോൾക്ക് ഇങ്ങനെ ആദർശിൻ്റെ കൂടെ കമ്പനിയിലേക്ക് പോകാൻ പറ്റിയതും ഇങ്ങനെ ഒരു വളർച്ച ഉണ്ടായതും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയുകയാണ്. പിന്നീട് നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മൂർത്തി സാറൊക്കെ ഇങ്ങനെ നയനേച്ചിയുടെ പേരിൽ അറിയപ്പെടുമോ അച്ഛാന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെ അറിയപ്പെട്ടാലും മൂർത്തി സാറിന് അതിൽ ഭയങ്കര സന്തോഷമേ ഉണ്ടാവുള്ളൂ, അങ്ങനെ ഒരു മനുഷ്യനാണ് മൂർത്തി സാറ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ കനക ആ ഫോട്ടോ നോക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോളെ നീ ഇത് കണ്ടില്ലേ, നയനയുടെ കഴുത്തിൽ ഇങ്ങനെ നല്ല പുതിയൊരു മാല ഉണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടേക്ക് ചെന്നങ്ങ് നോക്കുകയാണ് കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറയും. ഇത് കണ്ടിട്ട് ഡയമണ്ട് ആണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇത്തരം ഫംഗ്ഷൻ ഇങ്ങനെ ഡയമണ്ടൊക്കെ അവർ സമ്മാനമായിട്ട് കൊടുക്കും എന്നൊക്കെ ഗോവിന്ദനും പറയും കേട്ടോ. അപ്പോൾ അത് ഡയമണ്ടൊന്നും ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, കണ്ടിട്ട് ഡയമണ്ട് ആണെന്നാണ് തോന്നുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് സംസാരിക്കുകയാണ്. പിന്നീട് നന്ദു പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നയനേച്ചിനോട് ചെലവ് ചോദിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനേച്ചി നയനേച്ചിയുടെ കയ്യിൽ ഇങ്ങനെ ഇപ്പം നല്ല പണം ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ പണം ഉണ്ടെങ്കിൽ മോളുടെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചിലവ് വേണ്ടാന്ന് പറഞ്ഞാലും ചേച്ചി എന്തായാലും ചിലവ് ചെയ്യും, ഇനിയിപ്പോൾ അച്ഛനായിട്ട് അത് മുടക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയും കേട്ടോ നന്ദു. ചേച്ചി ഇപ്പോൾ തിരക്കിലായിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിളിച്ച് നോക്കാം, എന്നാൽ പിന്നെ സംശയം അങ്ങ് മാറ്റുകയും ചെയ്യാലോ എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനിയും നയനയും കൂടെ ഇങ്ങനെ ജ്യൂസ് എന്തോ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നയന ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ നീ എന്താ മോളെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ ചിരിച്ചതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഇത്രയ്ക്ക് കോമഡിയാണോ എന്നിങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ കോമഡി ഉണ്ട് ട്രാജഡി ഉണ്ട് എന്ന് പറയും കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോളാണ് എനിക്ക് വേണ്ടി ഇങ്ങനെ വലിയൊരു ത്യാഗം ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ മോളെ ചേർത്ത് നിർത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ വിളറി വെളുത്ത് നിൽക്കേണ്ടി വരുമല്ലോ, അങ്ങനെയാണല്ലോ ഞാനിങ്ങനെ മോളെ വെറുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതുപോലെയാണല്ലോ ഞാൻ മോളെ വെറുത്തിരുന്നതെന്ന് പറയുമ്പോൾ ആ വെറുപ്പ് ഇപ്പം നന്നായി എന്ന് അമ്മയ്ക്ക് തന്നെ തോന്നുന്നില്ലേ എന്ന് പറയും കേട്ടോ. ഇപ്പോൾ ആ വെറുപ്പ് ഇങ്ങനെ അതിൻ്റെ ഇരട്ടിയായിട്ട് സ്നേഹം അമ്മയ്ക്ക് എന്നോടില്ലേ എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ്, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നീട് നയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോൾക്ക് ഇനി വേറെ എന്തെങ്കിലും വേണോ കഴിക്കാനെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി നയനയോട് പറയാണ്, മോളിങ്ങനെ അവാർഡ് വാങ്ങിക്കുന്ന ആ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ചാനലിൽ ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇനി മോളിങ്ങനെ ഞാൻ ആൻമരിയനോട് പറഞ്ഞ് പറയാൻ പോവാണ്, ഇങ്ങനെ മോള് അവാർഡ് വാങ്ങിക്കുന്ന ആ ഫോട്ടോ മാത്രം കൊടുത്തിട്ട് ഇങ്ങനെ ചാനലിൽ എന്തായാലും ന്യൂസ് കൊടുത്തോട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനും ഈ ഫംഗ്ഷന് വന്നിട്ടുണ്ടെന്ന് അറിയാം, മോളും അവാർഡ് വാങ്ങിച്ച കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അത് കൊടുത്തോട്ടെ എന്ന് പറയുമ്പോൾ നയന അത് വേണമെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം അത് വേണം, മോളിങ്ങനെ വെറുക്കുന്നവരും നമ്മുടെ വീട്ടിൽ ഒരുപാടുണ്ടല്ലോ, അപ്പോൾ അവരും കാണണം, ഈ ഇതൊക്കെ അവരും കാണണം, അങ്ങനെ ന്യൂസൊക്കെ വായിക്കുകയും വേണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളുടെ മോള് മൊമെൻറ്റും പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ മാത്രം വെച്ചിട്ട് നമുക്ക് ആൻമരീനോട് ചാനലിൽ കൊടുക്കാൻ പറയാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് മാത്രമല്ല, ആദർശേട്ടന് ഇങ്ങനെ സംശയമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ആദർശേട്ടൻ ബുദ്ധിമാനാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവനങ്ങനെ സംശയമൊന്നും ഉണ്ടാവില്ല, എന്തായാലും ആദർശ് വരാത്തത് നന്നായി എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയും പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ അമ്മ ഇങ്ങനെ ഇത് വനിതകളെ പരിപാടിയാക്കി മാറ്റിയത് എന്നൊക്കെ നയനങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതൊരു തരത്തിൽ നന്നായി തന്നെയാണ് നയനയുടെ അഭിപ്രായം. ആദർശ് വന്നിരുന്നെങ്കിൽ പിന്നെ ഇതെല്ലാം കള്ളക്കളിയും പൊളിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരതൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനേനെ ഇങ്ങനെ നയനേനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി മോൾക്ക് എന്തിനും അമ്മയുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പം നയന പറയാണ്, അമ്മ ഇപ്പം തന്നെ ഇങ്ങനെ ഞാനാണ് അമ്മയ്ക്ക് കരൾ തന്നേന്ന് അറിഞ്ഞപ്പോൾ തന്നെ അമ്മ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്നെയും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇനിയും അത് മോൾക്ക് ഉണ്ടാവും എന്ന് പറയുകയാണ്. പിന്നീട് അത് മാത്രമല്ല, മോളുടെ ചേച്ചിയുടെയും അനിയുടെയും കാര്യമൊക്കെ ഓർത്തിട്ട് എനിക്കിപ്പോൾ നല്ല ടെൻഷനുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അനിയുടെയും അനാമികയുടെയും ജീവിതം നല്ല രീതിയിലല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരിങ്ങനെ പിരിയുന്നത് എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. ആദർശവും അനിയും എനിക്ക് രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന് പറയട്ടെ. അപ്പോൾ അനിയുടെ ജീവിതം തകരുന്നത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയാണ്ട്. അപ്പോൾ അതിന് വേണ്ടതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ നയന പറയുകയാണ്. പക്ഷേ അവിടെ പ്രശ്നം അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്. അവരിങ്ങനെ ആ കുട്ടീനെ നല്ല അതുപോലെയാണ് വളർത്തിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ് കേട്ടോ. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ച് കഴിഞ്ഞിട്ട് ദേവയാനിക്കാണെങ്കിലും നയനയ്ക്കാണെങ്കിലും ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അനിയുടെയും അനാമികയുടെയും ജീവിതം നല്ല രീതിയിലല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, ഇനി നമ്മൾ നേരെ ഇവിടുന്ന് വീട്ടിലേക്കല്ല പോകാൻ പോകുന്നത്, വീട്ടിൽ പോയിട്ട് ഇപ്പോൾ എന്തെടുക്കാനാ, ഇനി നമ്മളൊരു ടെക്സ്റ്റൈൽസിലേക്കാണ് പോകാൻ പോകുന്നതെന്ന് പറയും കേട്ടോ. മോൾക്കും കുറച്ച് സാരിയൊക്കെ എടുക്കണം, അതുപോലെ തന്നെ മോൾ എനിക്കും കുറച്ച് സാരിയൊക്കെ സെലക്ട് ചെയ്ത് തരണം എന്ന് പറയാനായിട്ടോ. അതിനുശേഷം നയനയ്ക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ദേവയാനിയാണെങ്കിലും. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഒരു പേടിയാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ എന്നൊക്കെ ദേവയാനിയോട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ആരും വരില്ല, അതുകൊണ്ടാണല്ലോ ഈ കോണിലുള്ള ഒരു കടയിലേക്ക് തന്നെ ഞാൻ വന്നത്, നമ്മുടെ വീട്ടിലുള്ളവർ ഏതൊക്കെ കടയിലേക്ക് പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടോ എന്ന് നോക്ക് എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് എന്തായാലും അമ്മ എടുത്ത സാരിയല്ലേ, അപ്പോൾ അതെനിക്ക് എന്തായാലും ഇഷ്ടമാവും എന്ന് പറയാണ്. പിന്നീട് നയനയ്ക്ക് സാരിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നീട് എനിക്ക് മാത്രം സാരി എടുത്താൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ മോൾ എനിക്കും കൂടെ ഒരു സാരി സെലക്ട് ചെയ്ത് താന്ന് പറയുമ്പോൾ നയന ദേവയാനിക്കും സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു സാരി ഇങ്ങനെ എടുത്തത് ഇങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നയനയ്ക്ക് അത് ഇഷ്ടാവില്ല കേട്ടോ, ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അടുത്തത് ഒരെണ്ണം എടുത്ത് വെച്ച് കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇത് അമ്മയ്ക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയാണ് കേട്ടോ. അത് അമ്മയ്ക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ മോളെ, അപ്പോൾ അതും കൂടെ എടുക്കാനായിട്ട് പറയാണ് കേട്ടോ. പിന്നീട് അവർ സാരിയൊക്കെ വാങ്ങി ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് അങ്ങ് പോരുകയാണ് കേട്ടോ. അതിനുശേഷം അവർ വീട്ടിലേക്ക് പോകാനുള്ള ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തെടുക്കാനാ, ഇനിയും നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട് എന്നൊക്കെ ദേവയാനി പറയുകയാണ്. പിന്നീട് നയന അവാർഡ് വാങ്ങിക്കുന്നതിൻ്റെ അതെല്ലാം ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നവ്യയാണെങ്കിലും. അപ്പോഴേക്കും ജലജയും ജാനകിയും അനാമികയൊക്കെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനേനെ കുറിച്ച് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻമരിയ ഡിസൈനിങ്ങിൽ തരംഗമായി നയന ആദർശ് എന്നൊക്കെ പറഞ്ഞ് ഇത്തവണത്തെ ഡബ്ല്യു സി എസിൻ്റെ മികച്ച വനിതയായിട്ട് തിരഞ്ഞെടുത്തത് നയന ആദർശിനിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൻമരിയാണെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ അപ്പോൾ അവിടേക്ക് എല്ലാവരും കൂടെ വരുന്നത്. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു എല്ലാവരും വന്ന് കാണുക എന്നിങ്ങനെ പറയേ. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും അത് കാണുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ നയന മൊമെൻറ്റോ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്കും എല്ലാവർക്കും ദേഷ്യമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നവ്യാണെങ്കിലും നയനിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് ഒരാൾ ഇങ്ങനെ ഫംഗ്ഷന് പോയിട്ട് സദസ്സിലൊന്നും അയാളുടെ പൊടി പോലും കാണുന്നില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനീനെ കുറിച്ചാണ് പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ ജലജ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ട് പോയതൊന്നുമല്ലല്ലോ, ഏട്ടത്തിക്ക് ആ ഫംഗ്ഷന് ഇങ്ങനെ പങ്കെടുക്കാൻ ഒരു താല്പര്യമില്ല എന്നുള്ളതിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ആര് ചടങ്ങിന് പങ്കെടുത്താലും ഇല്ലെങ്കിലും എന്തായാലും അവളിങ്ങനെ ആ മൊമെൻറ്റോ പിടിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ, എന്ത് ഭംഗിയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയൂ കേട്ടോ. പിന്നെ പിന്നെ ആദർശാണെങ്കിലും ഇങ്ങനെ ഫോണിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നയനേനെ കുറിച്ച് അങ്ങനെ ആൻമരിയ പറയുന്നതും എല്ലാം കണ്ടിങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് ആദർശാണെങ്കിലും. അപ്പോൾ നവ്യനെ കുറിച്ച് നവ്യാണെങ്കിലും ഇങ്ങനെ നയനേനെ കുറിച്ച് ഓരോന്ന് പറയുന്ന സമയത്ത് അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടാതെ അനാമിക ടി വി അങ്ങ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്തിനാ അത് ഓഫാക്കിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് ഇഷ്ടമില്ലെങ്കിലും ഇതിങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീട്ടമ്മമാരും പെൺകുട്ടികളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നവ്യാണെങ്കിലും അങ്ങ് പറയുന്ന സമയത്ത് ഇങ്ങനെ നിനക്ക് അവളുടെ വാലായിട്ട് നടക്കാനല്ലാതെ എന്തിനു കൊള്ളാം നിന്നെ എന്നൊക്കെ പറഞ്ഞ് ജലജ പറയാണ് കേട്ടോ. അവൾ പത്ത് പൈസയെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്, നിന്നെക്കൊണ്ട് അതിനും പറ്റില്ലല്ലോ, നിന്നെക്കൊണ്ട് ഒരു ഉപകാരമില്ല എൻ്റെ അഭിക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയുകയാണേ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ മകന് എന്നെപ്പോലെ ഒരു ഭാര്യേനെ ധാരാളമാണ്, അതുപോലെ തന്നെ എൻ്റെ അമ്മായിമ്മയായിരിക്കാനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല എന്നൊക്കെ അങ്ങ് ജലജനോട് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവളുടെ പേരും പറഞ്ഞ് എന്നെ കൊച്ചാക്കാൻ നോക്കണ്ട, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അനന്തപുരിയിലേക്ക് വന്നപ്പോൾ നിങ്ങളൊക്കെ മുഖം തിരിച്ചിരുന്നാണല്ലോ, ഇപ്പോൾ അവളുടെ പേരിലാണല്ലോ ഇവിടെ ഇങ്ങനെ ഓരോരുത്തരും അറിയപ്പെടുന്നതെന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ മൂർത്തീസ് ജ്വല്ലറിക്കൊപ്പം തന്നെ തലയെടുപ്പുണ്ട് നയന കളക്ഷൻസ് എന്നുള്ള ആ പേരിനും എന്നൊക്കെ പറയാണ്. നിങ്ങൾക്ക് എന്തായാലും അവളുടെ ഒപ്പം എന്തായാലും എത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾക്ക് ഉൾപ്പെടെ എന്ന് പറഞ്ഞിട്ട് അനാമികേനെ ചൂണ്ടിക്കാട്ടി അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാനകി പറയും, എൻ്റെ മരുമകളെ പറ്റിയൊന്നും പറയണ്ട, അവൾ നിന്നെ പോലെയല്ലേ ഇങ്ങോട്ട് കയറി വന്നതെന്നൊക്കെ പറയും കേട്ടോ. അത് ശരിയാണ്, അവളിങ്ങനെ പത്തെടുപ്പത് പൊന്നും കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കറിയാം, പക്ഷേ അവളുടെ ഉള്ളിൽ കയ്യിലിരിപ്പ് മോശമാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറയുന്ന സമയത്ത് അനാമിക മോളെ കുറിച്ച് നീ ഒന്നും പറയണ്ടെന്ന് ജലജ പറയുകയാണ് കേട്ടോ. അവളിങ്ങനെ നിൻ്റെ അനിയത്തിയാണെങ്കിൽ ഇപ്പോഴും അനിയനെ മോഹിച്ച് നടക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മോളിങ്ങനെ അവളെ വിമർശിക്കുന്നുണ്ട്, അതല്ലാതെ മോളുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ ജലജയാണെങ്കിലും സംസാരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവൾ ചെയ്ത തെറ്റെന്താണെന്നൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല, അവൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന അവളുടെ അമ്മായിമ്മേനെ അവളുടെ കരണത്തടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നവ്യ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, മോള് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയാതെ മോള് ചെയ്ത തെറ്റെന്താന്ന് അങ്ങ് തുറന്നു പറയുമെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാനായിട്ട് അതൊന്നും തുറന്നു പറയാനൊന്നും നിൽക്കുന്നില്ല, അവൾക്കറിയാം ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്, അപ്പോൾ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നാവ് അടങ്ങിയിരിക്കില്ല എന്നൊക്കെ അത് നീയെങ്കിലും ഓർത്ത് വെച്ചോണമെന്നിങ്ങനെ അനാമികേനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ അവളെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം അനാമികേൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അതൊന്നും എനിക്കറിയില്ല, വട്ട് കേസാണ്, ഞാനതൊന്നും ഇങ്ങനെ കാര്യമാക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക അങ്ങ് പെട്ടെന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് നയനേനെയും നവ്യേനെയും പുറത്താക്കണം എന്നുള്ളതിൽ തന്നെയാണ് കേട്ടോ അവിടെ സംസാരം നടക്കുന്നത്. അപ്പോൾ വല്യമ്മയാണെങ്കിലും ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് അവൾ ഇവിടെ കിടന്ന് എന്തെല്ലാം നാടകമാണ് കളിച്ചത്, ഇവളെക്കാളും ഇങ്ങനെ സൂക്ഷിക്കണം മറ്റൊരുത്തിനെ, രണ്ടിനെ ഇവിടുന്ന് പുറത്താക്കണം, അല്ലെങ്കിലൊന്നും നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് കേട്ടോ അനാമിക പറയുന്നത്. അതിനിപ്പോൾ ഏട്ടത്തിനെ കൂട്ടുപിടിച്ചേ പറ്റുള്ളൂ. ഏട്ടത്തിക്ക് എന്തായാലും ഇന്നവൾ ഫംഗ്ഷന് കൊണ്ടുപോയാൽ ഭയങ്കര ദേഷ്യമൊക്കെ ഉണ്ടാവും, അതിങ്ങനെ ഏട്ടത്തിക്കിടെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് മുതലാക്കി നമുക്ക് ഇവിടുന്ന് ഏട്ടത്തിനെ കൊണ്ട് തന്നെ രണ്ടിനെയും പുറത്താക്കിപ്പിക്കണം എന്നൊക്കെയാണ് കേട്ടോ ജലജ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൂട്ടായിട്ട് ജാനകിയും അനാമികയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അവരങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിലും നയന അവാർഡ് വാങ്ങിക്കുന്ന ആ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ദേവയാനീനെ അവിടെയൊന്നും കാണാത്തതുകൊണ്ട് തന്നെ ആദർശ് ചിന്തിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഫംഗ്ഷന് പോയിട്ട് അമ്മേനെ അവിടെയൊന്നും കാണാനില്ലല്ലോ, ഇതിപ്പോൾ മരുമകളോടുള്ള ഇത്രയ്ക്കിതൊന്നും മരുമകളോട് കാണിക്കേണ്ടിയിരുന്നില്ല, ഇതിപ്പോൾ അമ്മായിമ്മയും മരുമകളും ഒന്നിച്ചാണെങ്കിൽ ഇതിനേക്കാളും ഇങ്ങനെ ഗംഭീരമായിരുന്നേനെ ആ ഫംഗ്ഷൻ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ദേവയാനീനെയും നയനേനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കാറിൽ. അപ്പോൾ അതിനുള്ളിൽ അവരുടെ സ്നേഹപ്രകടനം ഒക്കെ ഉണ്ട് കേട്ടോ. നയന ദേവയാനിയുടെ കൈ പിടിച്ച് ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ തോളിലേക്ക് കിടക്കുന്നു. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ സ്നേഹത്തോടെ ചേർത്ത് ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവരുടെ ആ സ്നേഹപ്രകടനം ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ആദർശ് ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ ഇങ്ങനെ അവാർഡ് വാങ്ങിച്ചപ്പോൾ നമ്മളൊന്നും വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അങ്ങനെ വേണ്ടാതിരിക്കുമോ, അങ്ങനെ മറക്കാൻ പറ്റുമോ എന്നൊക്കെ നയനയും തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ ഇങ്ങോട്ട് കാണാനില്ലാത്ത എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ഇവിടെ പാർട്ടി നടക്കുകയാണെന്ന് പറയട്ടെ. അപ്പോൾ ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് അവിടെ ശബ്ദമൊന്നും കേൾക്കാനില്ലല്ലോ എന്ന് പറയുമ്പോൾ നയനയാണെങ്കിലും ചോദിക്കുകയാണ്, എല്ലാവരും ഇങ്ങനെ പാർട്ടി കൂവിയിട്ടാണോ നടത്തുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. പിന്നീട് അമ്മയും വീട്ടിലേക്കൊന്നും വന്ന് കണ്ടില്ല, അമ്മ എവിടെയെങ്കിലും ഉണ്ടോ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ അവാർഡ് വാങ്ങി ഞാൻ അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് അവിടെ സദസ്സിലുണ്ടായിരുന്നു, പിന്നെ ഞാനും കണ്ടിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ദേവയാനീനെ ഇങ്ങനെ ചിരിയോടുകൂടി നോക്കുന്നുണ്ടായിരുന്നേ നയന. പിന്നെ അമ്മ എവിടെ പോയി, അമ്മയ്ക്ക് നീ അവാർഡ് വാങ്ങിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതാവുമ്പോൾ അമ്മയുടെ ഫ്രണ്ടിൻ്റെയും മകളുടെയും മുന്നിലൊന്നും അമ്മയ്ക്ക് ഇങ്ങനെ തല കുനിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചിന്ത മാത്രമേ അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് പിന്നെ നീ ഇങ്ങനെ ആ ഫംഗ്ഷന് പോവില്ല, ആ ഫംഗ്ഷന് വന്നിരിക്കേണ്ടി വന്ന ആ ദേഷ്യമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അമ്മ എവിടെയെങ്കിലുമൊക്കെ മാറി നിൽക്കുകയായിരിക്കും. ഇങ്ങനെ വീട്ടിലേക്ക് വന്നാൽ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ അമ്മയ്ക്ക് ഉണ്ടാവും, ആ ഒരു ദേഷ്യത്തിൽ മാറി നിൽക്കാവും എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് എന്തായാലും നീ ഇങ്ങനെ അവാർഡ് വാങ്ങിച്ചു വരുന്നത്, ഇങ്ങനെ ഭാര്യ അവാർഡ് വാങ്ങിച്ചു വരുന്നത് കാണാനുള്ള തിടുക്കത്തിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ നയനിനോട് ആദർശ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഞാൻ ഉടനെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേവയാനിനോട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശേട്ടനെ അവിടെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി നയനേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മോൾ അങ്ങോട്ട് ചെല്ലാഞ്ഞാൽ ആദർശിനെ സംശയമാവില്ലേ എന്നിങ്ങനെ ചോദിക്കുകയെ. പിന്നീട് ആദർശാണെങ്കിലും എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.